പുതുവർഷത്തിൽ സമ്മാനമായി പുതിയ പാലം. ഇരിങ്ങാവൂർ പനമ്പാലം പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ താൽക്കാലികമായി ഓടിത്തുടങ്ങി. യാത്രക്കാരുടെ നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ഇതോടെ വിരാമമാവുകയാണ്.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur നഗരസഭയും ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ഇരിങ്ങാവൂർ പനമ്പാലത്തെ പുതിയ പാലം പുതുവർഷത്തിൽ ഉദ്ഘാടനം ചെയ്യും. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ പഴയ പാലത്തിന് സമാന്തരമായാണ് തിരൂർ പുഴയ്ക്കു കുറുകെ പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കൽപ്പകഞ്ചേരി, കടുങ്ങാത്തുകുണ്ട് ഭാഗത്ത് നിന്ന് തിരൂരിലേക്ക് വരുന്നവർക്കും പോകുന്നവർക്കും വൈലത്തൂരിലെ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങാതെ എളുപ്പത്തിലെത്താൻ യാത്രക്കാർ ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. യാത്രക്കാരുടെ പ്രയാസം മനസ്സിലാക്കി ഉദ്ഘാടനത്തിനു മുൻപേ പാലം താൽക്കാലികമായി തുറന്നുകൊടുത്തു. എന്നാൽ പയ്യനങ്ങാടിയിലേക്കുള്ള അനുബന്ധ റോഡിന്റെ പ്രവൃത്തി കൂടി പൂർത്തീകരിക്കാനുണ്ട്. ആവശ്യമായ ഭാഗത്ത് കലുങ്കുകൾ നിർമ്മിച്ച് വീതി കൂട്ടി മണ്ണിട്ടുയർത്തിയാണ് അനുബന്ധ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ മഴക്കാലത്ത് റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുന്ന പ്രശ്നത്തിനും പരിഹാരമാവും. News desk, Tirur live.
നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.